ഇന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ കുളവാഴ പൂത്തോ ചേച്ചി, കുളവാഴ പൂത്തോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആദ്യമായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതാണ് നമ്മൾ കൊണ്ട് നട്ട കുളവാഴയിൽ ആദ്യം ഉണ്ടായ പൂവ് കേട്ടോ. അപ്പം ദാണ്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ഈ മയിൽപ്പീലിയുടെ ഒരു രീതിയിലാണ് ഇതിന്റെ ആ ഒരു മുകൾ ഭാഗത്തെ ആ ഒരു ഇതുള്ളത് കണ്ടോ, കണ്ടോ നല്ല രീതിയിൽ. അപ്പം നല്ല ഭംഗിയുള്ള പൂവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം വേറെ ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ പറ്റുന്നില്ല. ഇവിടെ എന്തോ ഒരു ചെറിയൊരു കിഴുത്ത ഇതിന് വീണിട്ടുണ്ട്, അതാണ് വെള്ളം മൊത്തം വാർന്നു പോകുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമ്മളിന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഏതാണ്ട് അടുത്ത വിത്തുകളെല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തുനിന്നൊരു വിത്തെടുത്ത് നമ്മുടെ ഈ താഴത്തെ നമ്മുടെ ഈ അടുത്തൊരു കുഞ്ഞു വയൽ പോലെ ഉണ്ടല്ലോ, ആ വയലിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയൊരു വിത്തെടുത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ വയലിലൊക്കെ നിൽക്കുന്ന കുളവാഴയെന്ന് ഞാൻ കേട്ടിട്ടുള്ള, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കുളവാഴയെന്ന്. അപ്പം ഞാൻ കാണിച്ചു തരാം ഒരു ചെറിയ കുളവാഴ നമ്മുടെ വയലിലൊക്കെ കിടക്കുന്ന അത് ഞാൻ കാണിച്ചു. ഇതാണ്ട് ഇതാണത് കേട്ടോ. ഇതാണ്ട് അതിന്റെ ഇലയൊക്കെ കണ്ടോ, നമ്മുടെ ഇലയൊക്കെ കണ്ടോ, ഇതുപോലെ നിൽക്കുന്നു. പക്ഷേ ഇന്ന് ഇതിനകത്ത് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, കണ്ടോ. അത് നമ്മുടെ ആ കുളവാഴയുടെ ആ ഒരു ഞാനിതാണ് കുളവാഴ കണ്ടോ, അതിന്റെ മൊട്ട് കണ്ടോ, കണ്ടോ മൊട്ട് കണ്ടോ. ഇതാണ് ഞങ്ങൾ കുളവാഴയെന്ന് പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നമ്മുടെ ഇങ്ങനെ ഞാൻ മൊബൈലിലൊക്കെ കണ്ട ശേഷമാണ് മനസ്സിലായി ഇത്രയും വലിയ കുളവാഴ ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു സൈഡിൽ എന്റെ മോളാണ് എടുത്തുകൊണ്ട് ഇട്ടത് കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്, ഈ ഭാഗത്തോടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പം ഞാൻ കുളവാഴ പൂത്തത് കാണിച്ചിട്ടുണ്ടല്ലോ, വയലിൽ കിടക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റ കേട്ടോ.